രണ്ടുപേരുടെയും നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു, നല്ല എനർജി ഉണ്ടായിരുന്നു. നമുക്കിനി ജഡ്ജസിനോട് ചോദിക്കാം എങ്ങനെയുണ്ട് റിവ്യൂസ് ഒക്കെ അറിയാം. ഓക്കെ, പ്രജോദേട്ടാ, രമേശ് ഏട്ടാ.
രണ്ടുപേരുടെയും ഗംഭീര പ്രകടനമായിരുന്നു. ഇതിനിടയിൽ താങ്കൾ നമ്മളെല്ലാവരും ഫുൾ ടൈം മൊബൈൽ നോക്കിയിരിക്കുന്നവരാന്ന് പറഞ്ഞപ്പോൾ ഡയാന ആണോ എന്നുള്ള പോലെ എക്സ്പ്രഷൻ ഇട്ടു. ഞാൻ അതും ശ്രദ്ധിച്ചു. കാരണം ഇവിടെ ഷൂട്ടിങ് കാണാൻ വന്നാൽ മാത്രമേ പ്രേക്ഷകർക്ക് അറിയാവുള്ളൂ. ഈ ഒരു സമയം മാറ്റി നിർത്തിയാൽ വാട്സപ്പിൽ നിന്ന് പ്രോവിഡൻറ്റ് ഫണ്ടും ഗ്രാറ്റുവിറ്റിയും പെൻഷനും ഉള്ള ഒരേ ഒരാൾ ഡയാനയാണ്. അത്രയും മെസ്സേജ് അയക്കുന്ന, എന്താ ആർക്കാ അയക്കുന്നതെന്നൊന്നും അറിയില്ല, പക്ഷെ സ്ഥിരം ചെയ്യുന്ന ഒരാളാണ് ഡയാന. ഒന്ന് ഞെട്ടി. പിന്നെ നിങ്ങളുടെ ക്ലബ് ഹൗസും പരിപാടികളും എല്ലാം അനന്തകൃഷ്ണൻ വളരെ ഗംഭീരമായിട്ട് ചെയ്തു. താങ്കളും വളരെ നല്ല രീതിയിൽ കുറേ അധികം കാര്യങ്ങൾ ഇത്തവണ പറഞ്ഞിട്ടുണ്ട്. പ്രജേട്ടാ.
തീർച്ചയായിട്ടും നവീൻ, അനന്തകൃഷ്ണൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാര്യം നമുക്ക് ചില സാധനങ്ങൾ നമ്മുടെ മനസ്സിൽ ഓർത്തിരിക്കും എന്ന് പറയും. അങ്ങനെ ഓർത്തിരിക്കുന്ന നല്ല ഹ്യൂമറാണ് രണ്ടുപേരും ഇന്നിവിടെ അവതരിപ്പിച്ചെന്നുള്ളത്, രണ്ടുപേരും. കാരണം നമുക്ക് ഈ കോവിഡ് സമയത്തൊക്കെ ഒരുപാട് മരണങ്ങൾ സംഭവിച്ചു, നമുക്ക് വിഷമങ്ങളുണ്ടായി. അതിൽ ഏറ്റവും അധികം വിഷമം ക്രിസോസ്റ്റം തിരുമേനി മരിച്ചത് നമുക്ക് വളരെയധികം നഷ്ടമായി പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കഥ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഈ ഒരു മരണ വീട്ടിൽ അദ്ദേഹം ചെന്നപ്പോൾ അവിടെ ഈ എല്ലായിടത്തും ആളാകാൻ നടക്കുന്ന ഒരാളുണ്ട്, ജോസഫ് എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഈ അവിടെ ഇങ്ങനെ ആളാകാൻ നടക്കുന്നു, എല്ലാവരും പുള്ളിയെ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ തിരുമേനി ഇങ്ങനെ നോക്കിയപ്പം ഇയാളിങ്ങനെ ഈ ബോഡിയെ നോക്കി കുറേ നേരം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ തിരുമേനി ഇയാളോട് ചോദിച്ചു, അലക്സ് ഇപ്പോൾ ആലോചിക്കുന്നത് ആ ബോഡി അവിടെ ഞാൻ കയറി കിടന്നാൽ എല്ലാവരും എന്നെ ശ്രദ്ധിക്കും എന്നല്ലേ അലക്സ് ഉദ്ദേശിക്കുന്നത് ചോദിച്ചു. അപ്പോൾ എല്ലാവരും ചിരിച്ചു. ചിരിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഇദ്ദേഹം വന്ന് അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ ഇദ്ദേഹം ദേഷ്യമായി പോയി പെട്ടെന്ന് അച്ഛൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഇദ്ദേഹം വന്ന് ചോദിച്ചു, അച്ഛൻ ഈ മരണ വീട്ടിലൊക്കെ ഒന്ന് തമാശ പറയാമോ? അപ്പോൾ തിരുമേനി പറഞ്ഞു, ഈ തമാശയ്ക്ക് മരണമെന്നോ ജന്മമെന്നോ ഒന്നുമില്ല. നല്ലൊരു തമാശയാണെങ്കിൽ അത് ജനിച്ചാൽ ജീവിതത്തിൽ മരിക്കുന്നതിന് വരെ നമുക്ക് ഓർത്തിരിക്കുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ഈ പറഞ്ഞ പ്രത്യേകിച്ച് അനന്തകൃഷ്ണൻ്റെയൊക്കെ ഒരു മോഡുലേഷൻ കഥ പറച്ചിൽ ഭയങ്കര രസമുണ്ട്, നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. നവീനും അതുപോലെ തന്നെയാണ്, രണ്ടുപേരുടെയും കഥകൾ രസകരമായിരുന്നു, അടിപൊളി.
സൂപ്പർ.
എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇവരെല്ലാം ഞാൻ ഇവരുടെ എല്ലാം ആദ്യത്തെ പ്രകടനങ്ങൾ കണ്ടതാണ്, രണ്ടാമത്തെ കണ്ടതാണ്, മൂന്നാമത്തേതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷം തോന്നുന്നൊരു കാര്യം, ഇവർ തന്നെ ഇവരുടെ ആദ്യത്തെ പ്രകടനവും ഇന്നത്തെ പ്രകടനവും എടുത്ത് കണ്ടാൽ സിമ്പിളി പ്ലേ ചെയ്ത് നോക്കിയാൽ ഇവർക്ക് ഇവരുടെ വ്യത്യാസം മനസ്സിലാവും.
അതെ അതെ
ഇവരെല്ലാം വളരെ റിഫൈൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ എപ്പിസോഡുകൾ കഴിയുമ്പോഴെന്നുള്ളത് വലിയ സന്തോഷം തരുന്നൊരു കാര്യമാണ്.
യെസ്, എക്സാക്ട്ലി.
നവീൻ്റെ ആദ്യത്തെ എപ്പിസോഡിലെ പാലക്കാട് ഭാഷയും പ്രകടനങ്ങളും എല്ലാം വളരെ ഗംഭീരമായിട്ട് വന്നിട്ടുള്ളതായിരുന്നു.
അതെ അതെ.
രണ്ടുപേരുടെയും പ്രകടനങ്ങൾ വളരെ നല്ലതായിരുന്നു. അതിൽ അത്ഭുതപ്പെടുത്തിയത് അനന്തകൃഷ്ണനാണ്. കാരണം അനന്തകൃഷ്ണൻ കഴിഞ്ഞ തവണ ഉള്ളതിനേക്കാളും കൂടെ വലിയ ഡെവലപ്മെൻറ്റ് കാണിച്ചു.
അതെ
കൺസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്ന ഒരാളാണ് നവീൻ.
രമേശ് ഏട്ടാ, പ്രജോദേട്ടാ, നമുക്ക് ഫീഡ്ബാക്ക് അറിയാം. അനന്തകൃഷ്ണൻ, നവീൻ, യെസ്.
ഈ അനന്തകൃഷ്ണനും നവീനും ഒപ്പത്തിനൊപ്പമാണ് പ്രകടനം ചെയ്തതെങ്കിലും ഏറ്റവും പുതിയ കുറേ വിഷയങ്ങൾ എടുത്തുകൊണ്ട് വന്നതും ആ പുതിയ വിഷയങ്ങൾ ഭംഗിയായിട്ട് അവതരിപ്പിച്ചതും സർവോപരി കഴിഞ്ഞ പ്രകടനം വെച്ച് നോക്കുമ്പോൾ ഫാർ ഫാർ ബെറ്ററായിട്ടും പെർഫോം ചെയ്തത് അനന്തകൃഷ്ണനാണ്.
ആ,
അതുകൊണ്ട് ഈ എപ്പിസോഡിൽ ഒന്നാമൻ അനന്തകൃഷ്ണൻ, രണ്ടാമൻ Naveen.
so congratulations to both of you. And ഇവരുടെ പെർഫോമൻസിന് ഞങ്ങളുടെ വക ഒരു സ്നേഹ സമ്മാനം.